അമിത അളവിൽ ഉറക്കഗുളിക കഴിച്ച് ബോധരഹിതയാവുകയും പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവെന്ന വാർത്തയ്ക്ക് പിന്നാലെ താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്ന വാർത്ത പ്രചരിച്ചതിനെ തുടർന്ന് പ്രതികരണവുമായി ഗായിക കൽപ്പന രംഗത്ത്. ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴോ ഉറങ്ങിക്കഴിഞ്ഞാലോ ഒരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും തന്റെ ഉറക്കം നഷ്ടപ്പെടും. ഇൻസോംനിയ എന്നൊരു രോഗമാണത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി താൻ ആ രോഗത്തിന് ചികിത്സയിലാണ്. ഉറക്കഗുളികയായിരുന്നു മരുന്ന്. ഒരെണ്ണം കഴിച്ചു തുടങ്ങിയ താനിപ്പോൾ നിരവധി ഗുളികകളാണ് കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാർച്ച് നാലിന് തനിക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി ഗുളികകൾ എടുത്തു കഴിച്ചു. എന്നാൽ അത് തന്റെ ശരീരത്തിന് താങ്ങാനായില്ല. ഭർത്താവിനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കെ തന്റെ ബോധം മറയുകയും ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് രണ്ടു ദിവസത്തോളം ഈ ഉറക്കത്തിലേക്ക് വീണപ്പോൾ തന്റെ ബോഡി അത്രയും വിഷമകരമായ അവസ്ഥയിലേക്കും നീങ്ങി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം നിരവധി പേരാണ് താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ഒരാൾ പോലും തന്റെ ഫോണിലേക്ക് വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ആരാഞ്ഞില്ല എന്നും എന്നെ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തതിനു ശേഷം വാർത്തകൾ നൽകാമായിരുന്നുവെന്നും കൽപ്പന പ്രതികരിച്ചു.